ഹായ് ഫ്രണ്ട്സ്, ഇതിരി ലൂബിക്ക അല്ലെങ്കിൽ ലവലോലിക്ക കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വളരെ ടേസ്റ്റായിട്ട് ഉപ്പിലിടുന്നത് എന്ന് നോക്കാം. കുട്ടികൾക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് കിട്ടിയ ലൂബിക്ക നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം തുടച്ച് മാറ്റി വയ്ക്കുക. ഒരു ചീനച്ചട്ടിയിൽ സൊർക്ക അല്ലെങ്കിൽ വിനാഗിരി എടുത്ത് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിനല്ല, കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം കുറച്ച് പഞ്ചസാര കൂടി ഈ സൊർക്കയിലേക്ക് ചേർക്കുക. പഞ്ചസാര ചേർക്കുന്നത് ഇതിൽ വളരെ കൂടി നിൽക്കുന്ന പുളിരസം ഒന്ന് കുറയുന്നതിനും അതുപോലെ തന്നെ ഈ പഞ്ചസാരയുടെ ടേസ്റ്റ് കൊണ്ട് ലൂബിക്കയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാനും സഹായിക്കും. അതുകൊണ്ട് പഞ്ചസാരയും ഉപ്പിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം പഞ്ചസാരയും കൂടി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിനാഗിരി തിളച്ച് ആറാൻ വയ്ക്കുക. വൃത്തിയുള്ള ഒരു കട്ടിയുള്ള ഗ്ലാസ് കുപ്പി എടുത്തിട്ട് അതിൽ നമ്മൾ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ലൂബിക്ക ഇട്ടതിന് ശേഷം അതിലേക്ക് നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളായി പൊട്ടിച്ച് ഇടുക. അതിനുശേഷം എരിവ് ഇഷ്ടമുള്ളവർക്ക് ആവശ്യത്തിന് പച്ചമുളകും ഇതുപോലെ ഒരു 6-7 പച്ചമുളകും പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഏകദേശം പകുതി ചൂടാറിയ സൊർക്ക അല്ലെങ്കിൽ വിനാഗിരി ലൂബിക്ക മുങ്ങാൻ പാകത്തിന് കുപ്പിയിലേക്ക് ഒഴിക്കുക. ഏകദേശം ചൂടാറി കഴിയുമ്പോൾ എയർ ടൈറ്റായിട്ട് അടച്ച് സൂക്ഷിക്കാം. ഒരു 4-5 ദിവസത്തിന് ശേഷം ഉപയോഗിക്കാം. വളരെ ടേസ്റ്റാണ്. വെറുതെ ഇതിലുള്ള വിനാഗിരി മാത്രം കൂട്ടിയാൽ പോലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. സാധാരണഗതിയിൽ പച്ചവെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ലൂബിക്ക അങ്ങനെയാണ് നമ്മളെല്ലാവരും കഴിക്കുന്നത്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റായിരിക്കും. സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് വെക്കാനും അതുപോലെ തന്നെ കഞ്ഞിയിലോ ചോറിലോ കൂട്ടി കഴിക്കാനും ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. Thank you. Recipe ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.